അപ്പം നൗസു ഇനി പറയാനും ഒരാളെയും ബാക്കിയില്ല. നമ്മളെ നൗഷാദെ കാട്ടുകള്ളനെ ഇതുവരെ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നു, മറ്റു എല്ലാവരും പറഞ്ഞിരുന്നു. പേരോട് ഉസ്താദിനൊക്കെ ഒരുപാട് തിന്ന്, പൊന്മള ഉസ്താദിനെ ഒരുപാട് തിന്ന്, അതിനുശേഷം പിന്നെ അങ്ങനെ ഓരങ്ങനെ തിരിച്ചും മറിച്ചും തിന്നായിരുന്നു അവൻ്റെ പണി. ഇപ്പോൾ ഓരോ തിരിച്ചും മറിച്ചും തിന്നണ അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ ഓൻ പിന്നെ എവിടേക്കെടുത്തു, ഓൻ എ പി ഉസ്താദിൻ്റെ അടുത്തേക്ക് എടുത്തു. പിന്നെ ഹക്കീം അസേരിനെ ഇങ്ങനെ എ പി ഉസ്താദിനെ വല്ലാതെ പറയലെടുത്തി. എ പി ഉസ്താദിനെ ഏറ്റവും കൂടുതൽ സംഘടനയിൽ നിന്നപ്പോൾ സുൽത്താനുൽ ഉലമ എന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞത് ആരാണ്? നൗഷാദാണ്. ആ നൗഷാദാണ് ഇപ്പം എന്ത് ചെയ്തേക്കണത്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അബൂബക്കർ മുസ്ലിയാർ അത് പറഞ്ഞാൽ പോരെ എന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ അതൊന്ന് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കുക, എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ പോരെ എന്നുള്ളത്.
അത് പിന്നെ ഉള്ള ഉള്ള പോലെ പറയാം, അവിടെ ഉയർത്തൊന്നും വേണ്ടല്ലോ. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ പോലെ അതിനല്ലേ പിള്ളേ
ഓൻ്റെ പഴയ സി ഡിയിലൊക്കെ നോക്കിയാൽ കാണാം ഏറ്റവും കൂടുതൽ സുൽത്താനുൽ ഉലമ ഖമറുൽ ഉലമ എന്ന് പറഞ്ഞിട്ടുള്ളത് ഓനായിരിക്കും. മറ്റതൊക്കെ എ പി ഉസ്താദ് എന്ന് പറഞ്ഞിട്ടായിരിക്കും. കാരണം എന്തുകൊണ്ട്? ഇവൻ്റെ ഈ ബഹുമാനം തന്നെ ഏറ്റവും തരം താഴ്ന്ന രൂപത്തിലേക്കായിരുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നോക്കിയും ഇപ്പൊ എ പി ഉസ്താദിനെ എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആരാപ്പ എന്നോട് ഇജ്ജ് പിന്നെ സുൽത്താനുൽ ഉലമ ഖമറുൽ ഉലമ എന്നൊക്കെ എന്നോട് ഇപ്പൊ ആരാ പറയാൻ പറയണെങ്കി ഇജ്ജ് അത് പറഞ്ഞാ മതി, ഇജ്ജ് അതും പറയണ്ട. കാന്തപുരത്ത് അബൂബക്കർ എന്ന് പറഞ്ഞോ, അതിനും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇജ്ജ് എനക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. ഇജ്ജ് അത് പറയും, എൻ്റെ മുഖത്ത് കാണണ്ടേ. ഏതായാലും ബാക്കിയും കൂടി ഇൻഷാ അല്ലാഹ് ഒന്ന് കേട്ടു നോക്കാം നമുക്ക്.
ഉള്ള പോലെ പറഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിലും നിങ്ങൾക്കാരാ ഈ സ്ഥാനപ്പേര് നൽകുന്ന ആള്? അത് ഞങ്ങൾക്ക് അറിയേണ്ടിയുണ്ട്.
അഞ്ഞിപ്പോൻ അറിയേണ്ടത് ഈ സ്ഥാനപ്പേര് നൽകണത് ആരാണെന്നുള്ള ഓലെ അറിയേണ്ടത് കേട്ടോ. ഈ സ്ഥാനപ്പേര് നൽകണത് ആരാണ് ഓലെ അറിയേണ്ടത്. ഏ അപ്പം ഇങ്ങനെ നോക്കും എന്ന് നോക്കിയിട്ട് പറയും എന്നാണ് പറയുന്നത്. അതാരെ പറയണതെന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് കേൾക്കാം.
നിങ്ങളിങ്ങനെ നോക്കും, എന്താ ഇപ്പൊ മൂപ്പർക്ക് പേരിടാ, ഇന്ന പേരായാലും അല്ല അത് മറ്റേ തങ്ങൾക്കുണ്ട്, എന്നാ ഇതിടാ, ഇങ്ങനല്ലേ പേരിടുന്ന രൂപം. ഇതൊക്കെ ആര് അനുവദിച്ചതാണ്?
ഓ ഈ പേരൊക്കെ ഇതൊക്കെ ആരനുഭവി അനുവദിച്ചതാണ്? ഇങ്ങനെ നിങ്ങളിങ്ങനെ നോക്കും, നിങ്ങളിങ്ങനെ നോക്കും, അത് ആ തങ്ങൾക്കുണ്ട്, ഇങ്ങനെ നോക്കും, അത് ഈ തങ്ങൾക്കുണ്ട്, എന്നാ പിന്നെ അത് ഇടുക, എന്നാ ഇത് ഇടുക എന്ന് ആരെ ഇപ്പം പറയണേ നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ആരെ പറയണെന്നുള്ളത്? ഓന് പത്ത് വർഷം ഓന് പത്ത് വർഷം മീസ മുതൽ മീസ മുതൽ ഓതിക്കൊടുത്ത ഈ ഹൗസന്നയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വളർന്ന ഹംക്കാണ് കേട്ടോ. അവിടുന്ന് ഭക്ഷണം കഴിച്ച് വളർന്ന ഇവൻ ഇവനെ അത്രയും വലിയ സ്ഥാനത്തേക്ക് കൊടുന്ന് കൊടുന്ന് വന്ന് വെച്ചു. അങ്ങനത്തെ ഇവനാണ് ഇപ്പൊ ആരെ പറയണത് അറിയോ? ഇവന്റെ സ്വന്തം ഉസ്താദിനെ, സ്വന്തം ഉസ്താദിനെ പേര് പറയാതെ സ്വന്തം ഉസ്താദിനെ പറഞ്ഞു. അതിനെ മുന്നേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മിനിഞ്ഞാന്ന് പിന്നെ പാലക്കാട് നടന്ന സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് അവിടെ അബ്ദുള്ള ഉസ്താദ്, സുലൈമാൻ ഉസ്താദിൻ്റെ മകൻ അബ്ദുള്ള ഉസ്താദിനെ ഈ ഇലൽ അവലി മിനൽ ആഖിരി എന്നൊക്കെ പറഞ്ഞ, മിനൽ അവലി ഇലൽ ആഖിരി എന്നൊക്കെ പറഞ്ഞ കണ്ടോ കുറെ പറഞ്ഞല്ലോ. അത് ആദ്യം മുതൽ അവസാനം വരെ അത് തെറ്റാണ്. ആ പറഞ്ഞ ഉസ്താദ് അബ്ദുള്ള ഉസ്താദിനെ ഓൻ പറഞ്ഞത്, ഓൻ്റെ സ്വന്തം ഉസ്താദിനെ. ആ അബ്ദുള്ള ഉസ്താദാണ് ആലുവ സംവാദത്തിന് ഈ ഹംക്ക് പോകുമ്പോ ഓന് മുഴുവൻ ആശീർവാദം കൊടുത്തുകാണ്ട് വിട്ടത്. ഓൻ കണ്ണീരൊലിപ്പിക്കണ സമയത്ത്, അബ്ദുള്ള ഉസ്താദിന്റെ മുന്നിൽ കണ്ണീരൊലിപ്പിക്കണ സമയത്ത് ഈ പറയപ്പെട്ട അബ്ദുള്ള ഉസ്താദ് ഓൻ്റെ പുറത്ത് കൊട്ടിയിട്ട്, നൗഷാദേ പൊയ്ക്കോ, ഞാനല്ലേ പറയണത്, പൊയ്ക്കോ, ധൈര്യമായിട്ട് അവിടെ പോയി കണ്ട് പറഞ്ഞു പോന്ന നൗഷാദെ പരാജയപ്പെടൂല, വിജയിക്കും എന്ന് പറഞ്ഞു വിട്ട അബ്ദുള്ള ഉസ്താദിനെ ഓനെന്ത് ചെയ്തത്? മിനിഞ്ഞാന്ന് അയാൾ പറഞ്ഞത് തുടക്കം മുതൽ അവസാനം വരെ പ്രസംഗിച്ചത് മുഴുവനും തെറ്റാണ് എന്ന് പറഞ്ഞ് പ്രസംഗിച്ചത് ഈ നൗഷാദ. ആ നൗഷാദിന് ആ ഉസ്താദ് അഥവാ ആ ഉസ്താദിനെയും ഓൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി അവരുടെ പിതാവായ സുലൈമാൻ ഉസ്താദ്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദ്, ആ സുലൈമാൻ ഉസ്താദിൻ്റെ അടുത്താണ് ഇവൻ ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളതും. അവൻ്റെ വീട്ടിലേക്ക് പോകാതെ, അവൻ്റെ കുടുംബത്തിലേക്ക് പോകാതെ ഉസ്താദിനോട് മാത്രം ജീവിച്ചു പോന്ന ആ ഉസ്താദിൻ്റെ തർബിയത്തിലൂടെ പോന്ന് ആ ഉസ്താദിൻ്റെ പേര് പറയാതെ അവൻ പരിഹസിച്ചു പോയി. ഇവനെനി എന്തിനാ നല്ലത്? ഇവൻ എന്തിനാ നല്ലത്? ആ പേരൊന്ന് നോക്കും തങ്ങളത്, എന്നിട്ട് അത് പറ്റൂല, ഈ പേരൊന്ന് നോക്കും അത് പറ്റൂല, എന്നിട്ട് എന്നിട്ട് ഒരു പേരങ്ങോട്ടിടും. ഇത് നിങ്ങൾക്ക് ആരനുവദിച്ചു തന്നു? സുലൈമാൻ ഉസ്താദിനെ ചോദ്യം ചെയ്യാ നമുക്ക്, സുലൈമാൻ ഉസ്താദിനെ ചോദ്യം ചെയ്യാ. അതാരാ പറഞ്ഞു നോക്കി? സുലൈമാൻ ഉസ്താദ് പറയണ നോക്കി.
ബദർ സാദാത്ത് എന്ന് പറയും ആർക്ക്? പിന്നെ ഖലീലങ്ങക്ക്. താജുൽ ഉലമ എന്ന് പറയും ആർക്ക്? ഉള്ളാൾ തങ്ങൾക്ക്. ഏ അപ്പോൾ ഇതിന് നമുക്ക് ഒരു ആത്മീയതയുള്ള ഒരു പേര് എന്താണ്? അതങ്ങക്ക് ആത്മീയത നൂറ് സാദാ നൂറുണ്ടോ? നൂറുണ്ടല്ലേ? എന്നാ റൂഹായിക്കോട്ടെ, റൂഹ് സാദാത്ത്. ആ നൂറ് സാദാത്ത്, റൂഹ് സാദാത്ത്. തങ്ങൾക്ക് തങ്ങൾക്ക് റൂഹ് സാദാത്ത്, റൂഹ് ആത്മീയത. അപ്പൊ റൂഹ് സാദാത്ത് എന്ന് പേര് നൽകി അവർക്ക് മാനായ തങ്ങൾക്ക് ഉണ്ടോ? അള്ളാഹു താല അവരെ ഇനിയും ഉയർത്തട്ടെ.
ഈ വിഷയമാണ് നൗഷാദ് ആ പരിഹസിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വിഷയം ശൈഖുനാ സുലൈമാൻ ഉസ്താദ്, റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് പറഞ്ഞ ഈ വിഷയത്തെ സുലൈമാൻ ഉസ്താദ് പറഞ്ഞു, ബദറുസ്സാദാത്ത് എന്ന് ആ തങ്ങൾക്ക് പേരുണ്ട്, താജുൽ ഉലമ എന്ന് ഈ തങ്ങൾക്ക് പേരുണ്ട്, മറ്റു തങ്ങൾക്ക് വേറെ പേരുണ്ട്. അപ്പൊ ആയതുകൊണ്ട് നമ്മൾ ഈ എളങ്കൂർ തങ്ങൾ പാപ്പാക്ക് ഏത് പേരാ ഇടേണ്ടത് എന്ന് അവിടെ നിന്ന് ചർച്ച ചെയ്ത് കാണ്ട് മുശാവറ കൂടിയാണ്ട് തീരുമാനിച്ച് ആ പേരങ്ങ് ഇട്ടപ്പോ ഇവൻ പറയാണ്, സുലൈമാൻ ഉസ്താദിനെ ചോദ്യം ചെയ്യാണ്, ആരെങ്ങൾക്ക് ഇതിന് അധികാരം തന്നു, ആരെങ്ങൾക്ക് അധികാരം തന്നു? എൻ്റെ വാപ്പാനോട് പോയി ചോദിക്കാനൊക്കെ ആരെങ്ങളോട് ഇന്നെ ഉണ്ടാക്കാൻ പറഞ്ഞു എന്നൊന്ന് ചോദിച്ചു നോക്ക് നൗഷാദേ, ഇപ്പാനോടൊന്ന് പോയി ചോദിച്ചു നോക്ക്, എന്തിനെങ്ങൾ എന്നെ ഉണ്ടാക്കിയതെന്നൊന്ന് ചോദിക്കുക, അതാ നല്ലത് നിനക്ക് ഏറ്റവും നല്ലത് അതാണ്. ഉമ്മാനോട് പോയി ചോദിക്ക്, എന്തിനെങ്ങൾ എന്നെ പ്രസവിച്ചത്, എന്തിനെന്നെ പ്രസവിച്ചത് എന്നൊന്ന് പോയി ചോദിച്ചു നോക്ക് നൗഷാദേ, അതാണ് നിനക്ക് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം സ്വന്തം ഉസ്താദിനെ ഈ രൂപത്തിൽ ചോദ്യം ചെയ്യുന്നതിനൊക്കെ പകരം അതാണ് ഏറ്റവും നിനക്ക് നല്ലത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, നാം മനസ്സിലാക്കണം, ആരെങ്കിലും ഈ കള്ളന്റെ ഒപ്പം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ആഖിറം നഷ്ടപ്പെടുന്നതിൻ്റെ മുമ്പ് രക്ഷപ്പെടാനുള്ള ശ്രമം നിങ്ങൾ നടത്തിക്കോളണം. ഇവന്റെ പിന്നിൽ കൂടരുത് കേട്ടോ. ഇവൻ എല്ലാവരെയും പറഞ്ഞു, എല്ലാവരും പൊന്മള ഉസ്താദിനെ പറഞ്ഞു, അതുപോലെ പേരോട് ഉസ്താദിനെ പറഞ്ഞു, വീണ്ടും വീണ്ടും പറഞ്ഞു. അതിനുശേഷം അതിനുള്ള ഉലമാക്കളെ മുഴുവനും പറഞ്ഞു, ജിഫ്രി മുത്തുക്കോയത്തങ്ങളെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു പോന്ന് ഇപ്പോ എ പി ഉസ്താദിനെ വല്ലാതെ പറഞ്ഞു, അവിടുന്ന് അങ്ങ് പോയി. അബ്ദുള്ള ഉസ്താദ് അവന്റെ സ്വന്തം ഉസ്താദായ അബ്ദുള്ള ഉസ്താദിനെ പറഞ്ഞു, അവിടുന്ന് അങ്ങ് പറഞ്ഞു പോയി. ഈ സുലൈമാൻ ഉസ്താദിലേക്ക് കയറി. ഈ സുലൈമാൻ ഉസ്താദിനെ പച്ചയായിക്കൊണ്ട് പൊതുമധ്യത്തിൽ വെച്ചുകൊണ്ട് വഷളാക്കിയ ഇവൻ ഇബിലീസിന്റെ കെണിയിലാണുള്ളത്, ഇബിലീസിന്റെ പട്ടികയിലാണുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിന്തിപ്പോകും, ചിന്തിച്ചു പോകും, നൗഷാദ് നല്ല വിവരമുണ്ടല്ലോ എന്ന് ചിന്തിച്ചു പോകും. ഞാനൊരിക്കൽ കാളമ്പാടി ഉസ്താദിൻ്റെ അടുത്ത് എന്തോ ഒരു വിഷയം ചെന്ന് ചോദിച്ചപ്പോ കാളമ്പാടി ഉസ്താദ് എന്നോട് പറഞ്ഞു, മുസ്ലിയാരെ, എന്നാൽ ഇബിലീസിന്റെ അറിവ് നിങ്ങൾക്കറിയോ? ഇബിലീസിനിക്ക് ഇബിലീസ് സുജൂദ് ചെയ്യാത്ത ഒരു മണൽ തരി അള്ളാന്റെ ഉലകത്തിലില്ല. ഇബിലീസ് സുജൂദ് ചെയ്യാത്ത ഒരു മണൽ തരി അള്ളാഹുവിന്റെ ഉലകത്തിൽ ഇല്ല. അത്രമാത്രം വലിയ ആളാണ് ഇബിലീസ്, സുജൂദ് ചെയ്തവനാണ്. പക്ഷേ ഇബിലീസിന്റെ ധിക്കാരം കൊണ്ട്, ഇബിലീസിന്റെ അഹങ്കാരം കൊണ്ട്, ഇബിലീസിന്റെ പിഴച്ച വാദം കൊണ്ട് ഇബിലീസ് പിഴച്ചുപോയി. അവൻ അവൻ കാലാകാലം ഖാലിദും പിന്നാറായി പോയി, ഖാലിദും പിന്നാറായി പോയി, കാലാകാലം നരകത്തിലായി പോയി. എന്തേ കാരണം? ധിക്കാരമാണ്. ധിക്കാരമാണ്. അവനക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല, അവൻ സുജൂദ് ചെയ്യാത്തത് കൊണ്ടല്ല, അവൻ തസ്ബീഹ് നിസ്കാരങ്ങളില്ലാത്തത് കൊണ്ടല്ല, അവന്റെ ധിക്കാരം കൊണ്ട്. ആ ധിക്കാരം കൊണ്ട് നൗഷാദിനിക്ക് അറിവില്ലാത്തത് കൊണ്ടല്ല, വിവരമില്ലാത്തത് കൊണ്ടല്ല, അവന്റെ ധിക്കാരം, അവന്റെ ധിക്കാരം അവനെ വഴിപഴപ്പിച്ചിട്ടുണ്ട്. അവൻ ഇബിലീസിന്റെ പട്ടികയിൽ ചേർന്നു പോയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവന്റെ കെണിവലയിൽ ആരും പെട്ടുപോകരുത് കേട്ടോ.
മുഴുവൻ സദാത്യങ്ങളെയും മുഴുവൻ ആലിമീങ്ങളെയും പച്ചത്തെറി പറഞ്ഞുകൊണ്ട് പരസ്യമായി പ്രസംഗിക്കുന്നവൻ ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ഈ കാട്ടുകള്ളനായ നൗഷാദും കുഞ്ഞേമതും സമദ് പമ്പൈസ് മുസ്ലിയാരുമല്ലാതെ വേറെ ആരുമില്ല എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ആയതുകൊണ്ട് ആരെങ്കിലും ഇവന്റെ കെണിവലയിൽ പെട്ടവരുണ്ടെങ്കിൽ പരാജയപ്പെടുന്നതിൻ്റെ മുമ്പ് രക്ഷപ്പെടാൻ ശ്രമിക്കണം. രക്ഷപ്പെട്ടോളൂ പ്രിയപ്പെട്ട സഹോദരന്മാരെ, പെട്ടുപോകരുതേ.